News sixteen Kerala.
കുവൈത്തിൽ അതികർശന ലഹരി വിരുദ്ധ നിയമം, ശരീരത്തിൽ ചെറിയ മയക്കുമരുന്ന് സാന്നിധ്യം ഇപ്പോൾ കുറ്റകൃത്യം. കുവൈത്തിന്റെ പുതിയ മയക്കുമരുന്ന് നിയമം യുവതലമുറയെ ലഹരിയുടെ പിടിയിൽ നിന്ന് രക്ഷിക്കുകയും സമൂഹത്തിന്റെ സുരക്ഷയും പുരോഗതിയും ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു വലിയ ചുവടുവെപ്പായി വിലയിരുത്തപ്പെടുന്നു. ഡിസംബർ പതിനഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ നിയമം മുപ്പത് വർഷം പഴക്കമുള്ള പഴയ നിയമത്തെ പൂർണ്ണമായും പുനർനിർമ്മിച്ചുകൊണ്ടുള്ള സമഗ്ര നിയമ പരിഷ്കാരമാണ്. മയക്കുമരുന്ന് നിയന്ത്രണ വിഭാഗം ഡയറക്ടർ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കബ്സാർഡ് പറഞ്ഞതനുസരിച്ച് ഈ നിയമം വെറും ഭേദഗതിയല്ല, മറിച്ച് നിലവിലെ സാമൂഹിക യാഥാർത്ഥ്യങ്ങളെയും സിന്തറ്റിക് ലഹരി മരുന്നുകളുടെ വളർച്ചയെയും പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത ശക്തമായ നിയമചട്ടക്കൂടാണ്. ലഹരി മരുന്ന് രംഗത്തെ സങ്കീർണ വെല്ലുവിളികൾക്കുള്ള വൈജ്ഞാനികവും ഫലപ്രദവുമായ മറുപടിയാണിതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. പഴയ നിയമം ഹാഷിഷ്, കൊക്കെയിൻ, ഹെറോയിൻ എന്നീ പരമ്പരാഗത ലഹരി മരുന്നുകളെയായിരുന്നു പ്രധാനമായും പരിഗണിച്ചിരുന്നത്. എന്നാൽ ക്രിസ്റ്റൽ മെത്ത്, സിന്തറ്റിക് കാനബിനോയിഡ് പോലുള്ള പുതുതലമുറ മയക്കുമരുന്നുകൾ നിയമപരിധിക്ക് പുറത്തായിരുന്നു. ഈ ഈ വിടവ് പരിഹരിക്കാനായാണ് പതിമൂന്ന് അധ്യായങ്ങളിലായി എൺപത്തിനാല് വകുപ്പുകൾ ഉൾക്കൊള്ളുന്ന പുതിയ നിയമം രൂപം കൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ എല്ലാ തരത്തിലുള്ള മയക്കുമരുന്നുകളും നിയമപരിധിയിലേക്ക് വന്നു. ശിക്ഷകളും നിയന്ത്രണ സംവിധാനങ്ങളും ഏകീകൃതമായി. പുതിയ നിയമത്തിലെ പ്രധാന പ്രത്യേകത കഠിനമായ ശിക്ഷാ നടപടികളാണ്. മയക്കുമരുന്ന് കടത്തലിനും കച്ചവടത്തിനും മരണശിക്ഷയോ ജീവപര്യന്തം തടവോ നൽകുന്ന വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സ്വകാര്യ ഉപയോഗം എന്ന ആശയം ഇനി അംഗീകരിക്കപ്പെടുന്നില്ല. ഒരാളുടെ ശരീരത്തിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തിയാൽ അതും കുറ്റകരമായി കണക്കാക്കപ്പെടും. വ്യക്തിപരമായ ഉപയോഗത്തെയും കർശനമായി തടയാനുള്ള സർക്കാരിന്റെ നിലപാടിനെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. മയക്കുമരുന്ന് ഉപയോഗം ഒരു വ്യക്തിഗത പ്രശ്നമല്ല, കുടുംബങ്ങളെയും സമൂഹത്തെയും തകർക്കുന്ന ദുരന്തമാണെന്ന് ബ്രിഗേഡിയർ കബ്സാർഡ് മുന്നറിയിപ്പ് നൽകി. സംശയങ്ങളുണ്ടായാൽ കുടുംബങ്ങൾ നാർക്കോട്ടിക് പ്രോസിക്യൂഷൻ ഓഫീസുമായി രഹസ്യമായി ബന്ധപ്പെടാമെന്നും എല്ലാ വിവരങ്ങളും സുരക്ഷിതമായി കൈകാര്യം ചെയ്യുമെന്നാണ് ഉറപ്പ്. ജീവിതം ലഹരി മരുന്ന് മൂലം തകരാറിലാകുന്നവർക്കായി ചികിത്സാ കേന്ദ്രങ്ങളിലൂടെ പുനരധിവാസ സൗകര്യങ്ങൾ പുതിയ നിയമം ശക്തിപ്പെടുത്തുന്നു. കർശന ശിക്ഷകളും മനുഷ്യകേന്ദ്രിതമായ ചികിത്സാ പദ്ധതിയും ഒരുമിപ്പിക്കുന്നതാണ് ഈ നിയമത്തിന്റെ പ്രത്യേകത. ആഭ്യന്തരമന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസഫ് സൗദ് അൽ സബാഹിന്റെ മേൽനോട്ടത്തിലാണ് പുതിയ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുന്നതെന്ന് വ്യക്തമായി മയക്കുമരുന്ന് നിരോധ വിഭാഗം അറിയിച്ചു. രാജ്യത്തെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നൽകുന്ന പിന്തുണ വൻ പ്രചോദനമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. പുതിയ മയക്കുമരുന്ന് നിയമം കുവൈത്തിന് സുരക്ഷിതവും ആരോഗ്യകരവുമായ സമൂഹം ലക്ഷ്യമാക്കുന്ന പ്രധാനപ്പെട്ട നിയമ നടപടിയായി വിലയിരുത്തപ്പെടുന്നു. News sixteen news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.